കൊണ്ടുപോയി ദയവായി എൻ്റെ വണ്ടി തിരിച്ച് തരണം കേട്ടോ. വേറെ ഒന്നും എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഒന്നും ഒരു പറയത്തില്ല. എന്നാൽ ഇവിടാണ് വണ്ടി വച്ചിട്ട് പോയത്. ജോലിക്ക് പോകാണ്ട് കുളിച്ച് കടയ്ക്ക് വന്നപ്പോൾ ഏഴ് മണി നോക്കിയപ്പോൾ വണ്ടി ഇവിടെ ഇല്ല. ഭയങ്കര അപ്സെറ്റ്, ഭയങ്കരമായി. അങ്ങനെ കരഞ്ഞ് അവിടെ കടന്ന് കേരളത്തിൽ വന്ന് ഇവിടെ ജീവിക്കാണ്ട് ഞങ്ങൾ ജോലി ചെയ്യാൻ ഞങ്ങൾ വന്നിരിക്കുന്നത്. നിങ്ങളോടാണ് ഇത്രയും ഞങ്ങൾ എങ്ങനെ ജീവിക്കുക, എങ്ങനെ ഇതാവും? പിന്നെ അവിടെ ആ പിന്നെ ഈ പണിയെടുത്താൽ നമ്മൾ ജീവിക്കുന്നത്.
നമ്മൾ ഈ പണിയെടുത്താ ജീവിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ഓണം ആഘോഷിക്കാൻ വന്ന ഈ ഒരു ചേട്ടൻ്റെ ബൈക്കാണ് മോഷണം പോയത്.
എന്ത് ചെയ്യാനാ, ഇവിടെ വന്നിട്ട് രണ്ട് ദിവസം ആയതേ ഉള്ളൂ. ഇവിടെ രണ്ട് ദിവസം ഓണമായിട്ട് ഇവിടെ പണിയായിട്ട് വന്നതാണ്. ഭയങ്കര ഇതായി, വിഷമമായി. ഇപ്പം ഇങ്ങനെ കേരളത്തിൽ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നടക്കുന്ന എതിരെ വിചാരിച്ച് വിചാരിച്ചിട്ടില്ല.
തമിഴ്നാട് തെങ്കാശിയിൽ നിന്ന് കൊല്ലം ജില്ലയിൽ പത്തനാപുരത്ത് വന്ന് ബാർബർ ഷോപ്പ് ഇട്ട് ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. പേര് ദീപക് എന്നാണ്.
ആ ദീപക്, ആ
തെങ്കാശി സ്വദേശിയാണ്. ഇദ്ദേഹത്തിൻ്റെ ബൈക്ക് രണ്ട് ദിവസം മുമ്പ് കാണാതെ പോയി.
ആ മോശമാണ്.
കാണാതെ പോയാൽ മോഷ്ടിച്ചുകൊണ്ട് പോയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവർക്കൊക്കെ നമ്മുടെ കേരള നമ്മുടെ നാടിനെക്കുറിച്ചും കേരളത്തെക്കുറിച്ചൊക്കെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്.
ആലോചിച്ച്
ആറ്റുനോറ്റ് മേടിച്ച വാഹനമാണ്, ബൈക്കാണ്, യമഹയുടെ ബൈക്കാണ് മോഷ്ടാക്കൾ അപഹരിച്ചുകൊണ്ട് പോയത്.
ആഹാരമുള്ള
നീയൊക്കെ എന്തൊരു മനുഷ്യന്മാരടാ, നീയൊക്കെ പണിയെടുത്ത് ജീവിച്ചുകൂടെ? ഇതാരെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ഇഞ്ഞ് കൊടുക്കണേ.
ഇതാ എൻ്റെ
അന്യനാട്ടിൽ നിന്നൊക്കെ വന്ന് ഇവിടെ ജോലി ചെയ്യുന്നവരെ വാഹനമൊന്നും മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത് വളരെ മോശമാണ് കേട്ടോ. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
ആ പരാതി കൊടുത്തിരുന്നു.
കൊടുത്തിട്ടുണ്ടല്ലേ?
വന്ന് നോക്കിയായിരുന്നു.
ഓക്കെ ആയിരുന്നു. സി സി ടി വി എല്ലാം കിട്ടിയോ?
ആ സി സി ടി വി അത്ര തെളിവ് കിട്ടി കിട്ടുന്നില്ല. അവിടെ അവിടെ ആ ഭാഗത്ത് സി സി ടി വി ഇല്ല. പിന്നെ അപ്പുറം ഇപ്പുറം ആണ്ടാ സി സി ടി വി. പിന്നെ അവിടെ ആ പിന്നെ ഈ പണിയെടുത്താൽ നമ്മൾ ജീവിക്കുന്നത്.
നമ്മൾ ഈ പണിയെടുത്താ ജീവിക്കുന്നത്.
ഇതുകൊണ്ട് ഇപ്പോൾ ഒരു ഒരാളിനെ നൂറ്റമ്പത് രൂപ മേടിച്ച് ഒരു ദിവസം നമുക്ക് ആയിരം രൂപ ശമ്പളം. പിന്നെ തന്നെ ആഹാരം എല്ലാം അതിനകത്താണ് കഴിക്കുന്നത്, വയ്ക്കുന്നത്, കാര്യങ്ങൾ. അത് കഴിഞ്ഞ് നമ്മൾ അഞ്ഞൂറ് രൂപ നമുക്ക് മിഞ്ചം മിഞ്ചും. അഞ്ഞൂറ് രൂപ വെച്ചാൽ നമ്മൾ കുടുംബങ്ങൾ നടത്തുന്നത് കാര്യങ്ങൾ.
കഷ്ടപ്പെട്ടുണ്ടാക്കിയ ബൈക്കാണ്.
ആ കഷ്ടപ്പെട്ട് സത്യമായിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കി ലോണ് ലോണിട്ട് പൈക്കാണ്. ലോണൊക്കെ തീർന്നാ ലോണ് പോയിട്ട് പൈക്കാണ്.
തമിഴ്നാട്ടിൽ നിന്ന് ഓണം ആഘോഷിക്കാൻ വന്ന ഈ ഒരു ചേട്ടൻ്റെ ബൈക്കാണ് മോഷണം പോയത്.
എന്നാൽ ഇവിടാണ് വണ്ടി വച്ചിട്ട് പോയത്. ഇതിൻ്റെ മേലെ താമസിക്കുന്നത്. ജോലിക്ക് പോകാണ്ട് കുളിച്ച് കടയ്ക്ക് വന്നപ്പോൾ ഏഴ് മണി നോക്കിയപ്പോൾ വണ്ടി ഇവിടെ ഇല്ല. ഭയങ്കര അപ്സെറ്റ്, ഭയങ്കരമായി. അങ്ങനെ കരഞ്ഞ് അവിടെ കടന്ന് കടന്ന് കരഞ്ഞ് എന്തായാലും കേരളത്തിൽ വന്ന് ഇവിടെ ജീവിക്കാണ്ട് ഞങ്ങൾ ജോലി ചെയ്യാൻ ഞങ്ങൾ വന്നിരിക്കുന്നത്. നിങ്ങളോടാണ് ഇത്ര ഇത്രയും നമുക്ക് എങ്ങനെ എന്ത് എന്ത് ചെയ്യാൻ, നിങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കും, എങ്ങനെ ഇതാവും? കഷ്ടപ്പെട്ട് ഉണ്ടാക്കാൻ പെണ്ണുമ്പിള്ളെ എല്ലാം കുഞ്ഞുങ്ങളൊക്കെ വിട്ട് ഇവിടെ വന്ന് ജീവിക്കാൻ വന്നതാ. ആ എല്ലാവരും നമ്മൾ മാസം തോറുമാണ് പോകുന്നത് വീട്ടിലോട്ട്. അപ്പോൾ പോയിട്ട് ആ ഉടനെ അവിടെ ഇരിക്കാൻ കൂടെ പറ്റത്തില്ല. പെട്ടെന്ന് ഇങ്ങനെ വന്ന് കട തുറക്കണം. ഇത്രയും കഷ്ടപ്പെട്ടാണ് നമ്മൾ ജോലി ഉണ്ടാക്കി ഇവിടെ വന്ന് ഉണ്ടാക്കുന്നത്. കഷ്ടപ്പെട്ട് നമ്മൾ ജോലി ചെയ്യുന്നത്. നമ്മൾ ഒരു ബാർബർ ഷോപ്പ് കട വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ബിസിനസ് വേറെ ഒന്നുമില്ല നമുക്ക്. യമഹ ഫേസർ അമ്മ തമിഴ്നാട് ടി എൻ തമിഴ്നാട് വണ്ടിയാണ്.
തമിഴ്നാട് വണ്ടി
ആ പതിമൂന്ന് അമ്പത്തഞ്ച്. ഭയങ്കര ആഗ്രഹമുള്ളത് എല്ലാം. എൻ്റെ രണ്ട് കൊച്ചുണ്ട്. കൊച്ചു പിള്ളേരെ വെച്ച് ഫോട്ടോ എടുത്ത് എത്ര വർഷം കൊണ്ട് ഭയങ്കര ഭയങ്കര ഫീലിംഗ് ആയി എനിക്ക്. എന്ത് ചെയ്യാനാണ്, ഇവിടെ വന്നിട്ട് രണ്ട് ദിവസം ആയതേ ഉള്ളൂ. ഇവിടെ രണ്ട് ദിവസം ഓണമായിട്ട് ഇവിടെ പണിയായിട്ട് വന്നതാണ്. എന്തിനാ നോക്കിയിട്ട് പോകണം നോക്കിയിട്ട് പറഞ്ഞിട്ട് വാങ്ങി വന്നതാണ്.
നമ്മുടെ കടയാണോ ഇത്?
ആ നമ്മുടെ കടയാണ്. ഇവിടെ വാടകയ്ക്ക് ആറ് ആറ് മാസമായി ഇങ്ങോട്ട് തുടങ്ങിയിട്ട്.
ആറുമാസം മുമ്പ് തുടങ്ങിയതല്ലേ?
ഭയങ്കര ഇതായി, വിഷമമായി. ഇപ്പം ഇങ്ങനെ കേരളത്തിൽ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നടക്കുന്ന എതിരെ വിചാരിച്ച് വിചാരിച്ചിട്ടില്ല. എന്നാൽ ഇവിടെ ഇവിടെ വെച്ചാൽ അത്രയും ഇവിടെ അത്രയും ഉള്ളതാണ് നമ്മൾ വിചാരിച്ചത്. ഇവിടെ ഇങ്ങനെ അങ്ങനെ ഒന്നും നടക്കത്തില്ല. ഇപ്പോൾ വടക്ക് സൈഡ് തന്നെ ഭയങ്കര ഇതായിരുന്നു. ഇവിടെ ആണെങ്കിൽ കൊണ്ട് ഇതില്ല, നമ്മൾ അത്രയും ഇതാ വിശ്വാസമുണ്ട്.
നമുക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു
ആ അത്രയും ഉണ്ട് കേരളത്തിൽ വിശ്വാസമാണ്. അമ്മ അത് ഹാൻഡിലൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ മേലിൽ പോയത്.
പോയത്.
രണ്ട് ദിവസം കൂടെ ഓട്ടിച്ച് അങ്ങനെ ചെയ്തുകൊണ്ട് എനിക്ക് ഭയങ്കര ഇതായി പോയി.
സംഘ
നമ്മളും പാവം പോയിട്ട് ജീവിച്ച് ഇങ്ങോട്ടേക്ക് വന്നതാണ്. എന്തെങ്കിലും ഒരു പത്ത് രൂപ കിട്ടാൻ വേണ്ടി അമ്മ അവിടെ പെണ്ണും പിള്ളയും കൊച്ചുങ്ങളൊക്കെ വിട്ടിട്ട് ഇവിടെ വന്ന് എന്തെങ്കിലും പത്ത് രൂപ കിട്ടാൻ വേണ്ടാ വരുന്നത്. ഒരു ഒരു ലക്ഷം രൂപ ബൈക്കാ അത്. പിന്നെ അതിനെ എങ്ങനെ എങ്ങനെ ഉണ്ടാക്കി ഞാൻ പാവപ്പെട്ട മുടി വെട്ടി ചെയ്ത് ഞാൻ എങ്ങനെ ഉണ്ടാക്കും? ഒരുപാട് കടനുമുണ്ട്. കടനം അടയ്ക്കണം. പിന്നെ ഇതൊക്കെ വണ്ടി ഇല്ലാതെ ഇപ്പോൾ എന്തും ചെയ്യാൻ പറ്റുമോ? ഒരു സാധനം കൂടെ സാധനം മേടിക്കണോ, ഒരു നാട്ടിൽ പോകണോ വയ്ക്കണോ പറഞ്ഞാൽ ആ വണ്ടി കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. വണ്ടി പോകണല്ലേ പോലെ എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ അത് കളഞ്ഞു പോയാൽ ഞാൻ എവിടെ പോയി ഞാൻ പൂട്ടിച്ച് വയ്ക്കും, എവിടെ ഞാൻ എന്താ ചെയ്യുമെന്നാണ്.
പോലീസിൽ പരാതി കൊടുത്തില്ലേ?
ആ പോലീസ് പരാതി കൊടുത്ത് അന്ന് അന്വേഷിച്ച് നോക്കിയായിരുന്നു, ക്യാമറ ഒക്കെ നോക്കിയായിരുന്നു.
ഉം.
അപ്പോൾ കുഴപ്പമില്ല, അങ്ങനെ വരും കിട്ടുമെന്ന് പറഞ്ഞ് നമുക്ക് ആശ്വസിക്കും പറഞ്ഞായിരുന്നു. ഏഹ് ഇരുപത്തഞ്ച് കൊല്ലം അവിടെ വന്നിട്ടുണ്ട്.
എന്നാ മോഷണം പോകുന്നേ?
ഏഹ് മോഷണമാണ് ശനിയാഴ്ച കൊണ്ടുപോയി. ദയവായി എൻ്റെ വണ്ടി തിരിച്ച് തരണം കേട്ടോ. വേറെ ഒന്നും എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഒന്നും ഒരു പറയത്തില്ല. ഞാൻ എൻ്റെ കുറ്റം ഒന്നും ചെയ്തിട്ട് വച്ചിട്ടില്ല.
അണ്ണ നാടിനെ വിശ്വാസമില്ലെങ്കിലും കേരള പോലീസിനെ വിശ്വസിക്കാം കേട്ടോ.
ഉം.
എവിടുന്നെങ്കിലും അണ്ണൻ അത് തപ്പിത്തരും. പത്തനാപുരം പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. എന്തായാലും അവരെ കൊണ്ട് പറ്റുന്ന പോലെ അവർ അന്വേഷണം നടത്തി ചെയ്തു
ആ ആ നന്നായി പറഞ്ഞായിരുന്നു. ആ, പേടിക്കണ്ട മോനെ, ഞാൻ ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ കെട്ടാർ തീർച്ചയായിട്ടും കിട്ടും. എവിടെയെങ്കിലും വച്ച് കാണും, നമ്മൾ റെഡിയാക്കി തരാം, കുഴപ്പമില്ല അങ്ങനെ പറഞ്ഞു.
തരാമെന്ന് പറഞ്ഞു. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഒരു ബൈക്ക് കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് നമ്പറിൽ ബന്ധപ്പെടണമെന്നാണ് പറയുന്നത്. ഞങ്ങൾ നമ്പർ കമന്റിൽ കൊടുത്തേക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞാലും മതി. ഈ ഒരു പാവപ്പെട്ടവന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു.
സെന്റിമെന്റ് വണ്ടിയാണ് നമുക്ക്.
അതെ.